सज रहा हूँ हनुमान धारा इलाहाबाद संगम बनी थी मखदूम नई दिल्ली पुरानी दिल्ली मेरठ अकबर बादशाह के किला किला कलकत्ता लटी छटी खाई तिल्ला रोवई बहिन रोवई क्षमा खाई जड़वई से भागा हो या बामुरे लाला हो, हो जड़वई से भागा यात्रा ऐटो मनोहर मा വ്യത്യസ്തമായ കാഴ്ചകളിലൂടെയും സ്ഥലങ്ങളിലൂടെയും നാം കടന്നു പോകുമ്പോൾ മാത്രമല്ല വ്യത്യസ്തമായ മനുഷ്യരെ പരിചയപ്പെടുമ്പോൾ കൂടിയാകും ഇക്കഴിഞ്ഞ ദിവസം കാശിയിൽ വെച്ച് ഒരു കടയിൽ ചായ കുടിക്കാൻ കയറിയപ്പോൾ യാദൃശികമായാണ് ഈ അപ്പൂപ്പനെ പരിചയപ്പെടുന്നത് തൂവെള്ള തലമുടിയും കുസൃതി കണ്ണുകളുമുള്ള വായിൽ പല്ലൊന്നുമില്ലെങ്കിലും മനോഹരമായി ചിരിക്കുകയും സംസാരിക്കുകയും പാട്ടുപാടുകയും ചെയ്യുന്ന റഹ്മാൻ അപ്പൂപ്പൻ ആള് ചില്ലറക്കാരനല്ല സ്വന്തമായി ബാൻഡ് റൂപ്പ് ഒക്കെയുള്ള അറിയപ്പെടുന്ന ഒരു ൻ കൂടിയാണ് കൂടുതൽ പറഞ്ഞു മുഷിപ്പിക്കാതെ നമുക്ക് അദ്ദേഹം ആലപിച്ച അർത്ഥവത്തായ വരികളൊന്ന് കേട്ടു നോക്കാം ആ হাই পিজরবাই সে ভাা হো হো আমে লালাই কৌনে গলি সে ভাা হো আমে লালাই পকড়ি কে মাতা গি রোম বাহা পকড় সগ ভাইয়া লাই তি রিয়া রোবাই বহিন রা পিজর ভাা হোয়মরে লালা হো হো পিজরবৈ সে ভাা कोई कहत मुरला जात है, कोई कहत सहजा घर बात तो देना हो पिजर मई से भागा या भा हो या मोरे लाल हो पिजर में से भागा इस शरीर में दस दरवाजा एक में लागल ताला ना जानी अब कौने ग गली सेुगला निकली के भागा हो अब मोरे लाल हो पिजड़ब से भागा हो मोरे लाल गली से भागा हो हो होड़ब से भागा हो കാശിയിൽ വന്നപ്പോഴാണ്ട് ഈ ദാതനെ കണ്ട് അപ്പൊ പറഞ്ഞെന്താന്ന് നമുക്ക് ചെറുപ്പം മസാലോ പരിപാടി എന്താണെന്ന് വെച്ചാല് ബാൻഡിന്റെ പരിപാടിയാണ് അപ്പൊ അങ്ങനെയാണ് ഒറ്റക്ക് പുള്ളിന്റെ ടിഎ മുകളിൽ കിന്ന ദൂർച്ചോ കിന്ന കിലോമീറ്റർ അച്ഛാ കിന്ന കിലോമീറ്റർ സോ നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ മുമ്പേ മുമ്പേ സ്വന്തം ടി വി എസ് ഉള്ളിൽ ഓടിച്ചിട്ടാണ് ഇതുവരെ വന്നിട്ടുള്ളത് അപ്പോ ഒരുപാട് സ്ഥലം ഇത്താ ജകുമില്ല അപ്പൊ ഇത്രയും സ്ഥലത്ത് കറങ്ങിട്ടാണ് ആളുകൾ വന്നിരിക്കുന്നത് എന്താണ് ചിരി बंद <laughs> करो <laughs> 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 <laughs>